ക്യാൻസർ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന പന്ന്യന്നൂരിലെ നാലാം ക്ലാസ്സുകാരൻ ദൈവിക്കിൻ്റെ ജീവൻ രക്ഷിക്കാൻ കൈകോർത്ത് നാട്. ദൈവിക്കിൻ്റെ ചികിത്സയ്ക്കാവശ്യമായ തുക കണ്ടെത്തുന്നതിനായി ചികിത്സാ സഹായ കമ്മിറ്റിയും രൂപീകരിച്ചു.
പന്ന്യന്നൂർ ശ്രീനിവാസിൽ ഷിജിത്തിന്റെയും രമ്യയുടെയും മകൻ ദൈവിക് അഡ്രിനൽ ഗ്രന്ഥിയിൽ ക്യാൻസർ ബാധിച്ച് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. പന്ന്യന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ദൈവിക്. ഒരു കോടി അൻപത് ലക്ഷം രൂപയോളം ചികിത്സയ്ക്കായി വേണം. നിർധന കുടുംബത്തിന് ഈ തുക താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഇതോടെയാണ് നാട്ടുകാർ ചേർന്ന് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചത്. അരയാക്കൂൽ യു പി സ്കൂളിൽ സ്പീക്കർ എ എൻ ഷംസീർ കമ്മിറ്റി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരളം എല്ലാ കാലത്തും ലോകത്തിന് തന്നെ മഹാ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച നാടാണ്. ജനകീയമായി ചികിത്സാ കമ്മിറ്റികൾ ഉണ്ടാക്കിക്കൊണ്ട് ആ ചികിത്സാ കമ്മിറ്റികളെല്ലാം തന്നെ വിജയിപ്പിച്ച നാടാണ് കേരളം. ഇവിടെ ഈ പന്ന്യന്നൂർ എന്ന് പറയുന്ന പഞ്ചായത്ത് തന്നെ ക്രൗഡ് ഫണ്ടിങ്ങിന് ഏറ്റവും ഉദാത്തമായ മാതൃക കാണിച്ച നാടാണ്. ഇതൊരു ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ പണം കണ്ടെത്തണം എന്നാണ് ഇതിന്റെ സംഘാടകർ ആഗ്രഹിക്കുന്നത്.
Speaker A N Shamseer, Shafi Parambil M P, M L എമാരായ K P Mohanan, Ramesh Parambath എന്നിവരടക്കം പത്തൊൻപത് പേർ രക്ഷാധികാരികളായുള്ള കമ്മിറ്റിയും രൂപീകരിച്ചു. ചികിത്സയ്ക്കായി പണം കണ്ടെത്താൻ കനറ ബാങ്ക് പള്ളൂർ ശാഖയിൽ അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്. സുമനസുകളുടെ കൈത്താങ്ങുണ്ടെങ്കിൽ മാത്രമേ ദൈവികിന് ഇനി ജീവിതത്തിലേക്ക് തിരിച്ചുവരാൻ കഴിയൂ. News bureau, Thalassery.